Vasthumadom Jyothishalayam.
ഓം നമ ശിവായ. എല്ലാവർക്കും നമസ്കാരം. വാസ്തുമഠ ജ്യോതിഷാലയത്തിന്റെ ജ്യോതിഷം, വാസ്തുശാസ്ത്രം, പൂജ എന്നിവയെക്കുറിച്ച് അറിയുന്നതിനും ഭാരതത്തിലെ മഹാക്ഷേത്രങ്ങളെക്കുറിച്ച് അറിവ് നേടുവാനും വാസ്തുമഠ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
തിരുവനന്തപുരം കോവളം റൂട്ടിൽ നഗരത്തിൽ നിന്നും ആറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ സഞ്ചാരികളെ ആകർഷിക്കുന്ന സുന്ദര തീരമായ കോവളത്തേക്ക് വരുന്ന വഴിയിലാണ് തിരുവല്ലം പരശുരാമ ക്ഷേത്രം. കരമനയാറിന്റെ തീരത്താണ് ക്ഷേത്രം. ഇവിടെ എത്തുമ്പോൾ തിരുവല്ലം ആറായി മാറുന്നു. ആറിന്റെ തീരത്താണ് ക്ഷേത്രം. പ്രധാന വീഥിക്കരികിൽ അലങ്കാര ഗോപുരം. മുകളിൽ മഴുവേന്തിയ പരശുരാമന്റെ പ്രതിമ. കരമനയാറ്, കിള്ളിയാറ്, നെയ്യാറ് എന്നിവയുടെ സംഗമസ്ഥാനത്താണ് തിരുവല്ലം ശ്രീ പരശുരാമ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭാരതത്തിലെ അറിയപ്പെടുന്ന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് പരശുരാമ ക്ഷേത്രം. പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള ഈ ക്ഷേത്രം ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലാണ്. കരിങ്കല്ലിൽ പണിത ക്ഷേത്രം തമിഴ് ക്ഷേത്ര നിർമ്മാണത്തിന്റെ മാതൃകയിലാണ്. ശ്രീ പരശുരാമനും ശ്രീ പരമേശ്വരനും ബ്രഹ്മാവും തുല്യ പ്രാധാന്യത്തോടെ കുടികൊള്ളുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണ് തിരുവല്ലം ശ്രീ പരശുരാമ ക്ഷേത്രം. ഗണപതി, ശ്രീകൃഷ്ണൻ, അയ്യപ്പൻ, മഹിഷാസുരമർദ്ദിനി എന്നീ ഉപദേവതകളും ഇവിടെ കുടികൊള്ളുന്നു. കിഴക്കിനി മേക്കാട്ടുമനയിലെ അംഗങ്ങൾ താന്ത്രിക കർമ്മങ്ങളും വൈവാടി മഠത്തിലെ അംഗങ്ങൾ പൂജാകർമ്മങ്ങളും നിർവഹിച്ചു പോരുന്നു. പത്ത് ദിവസത്തെ ഉത്സവത്തിന് രണ്ട് ചെമ്പ് ധ്വജങ്ങളിലും കൊടിയേറുന്നു. ഇതുകൂടാതെ പരശുരാമ ജയന്തിയും ശിവരാത്രിയും ഇവിടെ ആഘോഷിക്കാറുണ്ട്. നാലമ്പലത്തിനുള്ളിൽ ബലിയിടുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണിത്. പരശുരാമനെ മുഖ്യദേവനായി പ്രതിഷ്ഠിച്ചിട്ടുള്ള ഏക ക്ഷേത്രവും ഇതാണ്. ഇവിടെ പരശുരാമസ്വാമികൾ ശ്രാദ്ധമുണ്ണുന്നു എന്നതാണ് സങ്കല്പം. പിതൃതർപ്പണത്തിന് പ്രസിദ്ധിയാർജിച്ച പുരാതന ക്ഷേത്രമാണ് തിരുവല്ലം ശ്രീ പരശുരാമ ക്ഷേത്രം. പിതൃതർപ്പണത്തിന് പല സ്ഥലങ്ങളുണ്ടെങ്കിലും ഇല്ലവും വല്ലവും നെല്ലിയുമാണ് ശ്രേഷ്ഠമെന്നൊരു ചൊല്ലുണ്ട്. ഇല്ലമെന്നാൽ വീട്, വല്ലം എന്നാൽ തിരുവല്ലവും നെല്ലി എന്നാൽ വയനാട്ടിലെ തിരുനെല്ലിയും. തിരുവല്ലം ക്ഷേത്രത്തിനകത്ത് പിണ്ഡം വച്ച് പിതൃകർമ്മം നടത്തുന്ന ഏക ക്ഷേത്രമെന്ന വിശേഷണം കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. ഇവിടുത്തെ കൊത്തുപണികൾ പുരാതന ദ്രാവിഡ വാസ്തുശില്പ വിദ്യയിലുള്ളതാണ്. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്റെ പ്രതിഷ്ഠയുള്ള ദക്ഷിണേന്ത്യയിലെ പ്രസിദ്ധമായ ക്ഷേത്രവും ഇതാണ്. ജഗദ്ഗുരു ആദി ശങ്കരാചാര്യ സ്വാമികൾ തന്റെ മാതാവിന്റെ മരണാനന്തര ക്രിയകൾ നടത്തുന്നതിനായി തിരുവല്ലം ക്ഷേത്രത്തിലെത്തിയെന്നും അവിടെ പരശുരാമനെ പ്രതിഷ്ഠിച്ചെന്നും അതിനുശേഷം പിതൃകർമ്മത്തിനായി പിണ്ഡം വച്ചു ബ്രഹ്മാവിനെയും ശ്രാദ്ധം ഊട്ടുന്നതിനായി മഹാവിഷ്ണുവിനെയും ഏകോദ്ദിഷ്ടം സ്ഥാനം പറ്റുന്നതിനായി അശ്വിനീ ദേവതകൾക്ക് വേണ്ടി പരമശിവനെയും ധ്യാനിച്ച് പ്രത്യക്ഷമാക്കി. പിണ്ഡം ഒഴുക്കുന്നതിനായി എത്തിയപ്പോൾ ചതുർബാഹുവായ മഹാവിഷ്ണു മത്സ്യമൂർത്തിയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് പിണ്ഡം സ്വീകരിച്ചെന്നും ആ മൂർത്തിയെ ക്ഷേത്രത്തിൽ ജഗദ്ഗുരു തന്നെ പ്രതിഷ്ഠിച്ചെന്നുമാണ് ഐതിഹ്യം. പരേതാത്മാക്കളുടെ ദോഷം തീർക്കാൻ ക്ഷേത്രത്തിൽ തിലഹോമം നടത്താറുണ്ട്. ഒരു ബലിക്ക് ഒരു ഹോമം എന്ന കണക്കിന് ഹോമം നടത്തുന്ന ക്ഷേത്രവും ഇതാണ്. മരിച്ച ആളിനു വേണ്ടിയാണ് തിലഹോമം നടത്തുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തുലാം അൽപ്പശി ഉത്സവവും തിരുവല്ലത്തെ ക്ഷേത്രോത്സവവും ഒരേ ദിവസം കൊടിയേറുന്നു. ആറാട്ട് ദിവസം പത്മനാഭസ്വാമിയോടൊപ്പം പരശുരാമസ്വാമിയെയും ശംഖുമുഖത്ത് എഴുന്നള്ളിക്കാറുണ്ട്.
ജ്യോതിഷപരമായ സംശയങ്ങൾക്കും പൂജ, വാസ്തുശാസ്ത്രം എന്നിവയെക്കുറിച്ച് അറിയുന്നതിനും കോൺടാക്ട് ചെയ്യുക.
കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ അമർത്തുക.